വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 127-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 8-ാം അധ്യായത്തിൽ നമ്മൾ എത്യോപ്യ രാജ്ഞിയുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായ ഷണ്ഡനെ പരിചയപ്പെടുന്നുണ്ട്. ജെറൂസലം ദേവാലയത്തിൽ പോയി തിരികെ വരുന്ന അദ്ദേഹത്തെ ഫിലിപ്പോസ് സുവിശേഷ പ്രഘോഷണം അദ്ദേഹത്തോട് നടത്തണം എന്നത് ദൈവാത്മാവിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, 29-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ആത്മാവ് ഫിലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്നു നടക്കുക. അതിനോട് ചേർന്നു നടക്കുക. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഫ്രേസ് ഇതാണ്: കൊള്ളേതെത്തി തോ അർമതി തൂത്തോ. കൊള്ളേത്തൊത്തി തോ ഹർമതി തൂത്തോ. ഈ രഥത്തോട് ചേർന്ന് നടക്കുക. വളരെ രസകരമായൊരു പ്രയോഗമാണ്. എന്താണ് സുവിശേഷ പ്രഘോഷണം? അത് ചേർന്ന് നടക്കലാണ്. രഥത്തോട് ചേർന്ന് നടക്കൽ. കൊള്ളാവോ എന്ന ഈ പ്രയോഗം, അതിന് കൊള്ളാവോമായി എന്ന പ്രയോഗവുമുണ്ട്. അപ്പോൾ കൊള്ളാവോ അഥവാ കൊള്ളാവോമായി എന്ന ഈ ക്രിയാപദം നമുക്ക് വളരെ സുന്ദരമായ ഒരു സൂചന ധ്വനി തരുന്നുണ്ട്. എങ്ങനെയായിരിക്കണം സുവിശേഷ പ്രഘോഷണം?
ചേർന്ന് നടക്കുക. ക്രിസ്മസ് കാലം ചേർന്നു നടന്നവനെ അനുസ്മരിക്കുന്ന കാലമാണ്. നോക്കൂ, ഇറങ്ങി വന്ന് ചേർന്ന് നടന്നവൻ, അവനാണ് യേശുക്രിസ്തു. ഈ ചേർന്നു നടപ്പ്, മനുഷ്യകുലത്തോടുകൂടെയുള്ള ദൈവപുത്രൻ്റെ ചേർന്നു നടപ്പ്, അത് തീർച്ചയായും മനുഷ്യകുലത്തിന് മുഴുവൻ വലിയ അനുഗ്രഹമായി തീർന്നു. ചേർന്ന് നടക്കുക. ജീവിത പങ്കാളിയോട്, മക്കളോട്, കുടുംബത്തോട്, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, അയൽക്കാരോട് ചേർന്ന് നടക്കുക. ആ ചേർന്നു നടപ്പാണ് സുവിശേഷ പ്രഘോഷണം. ചേർന്നു നടക്കാൻ ആവശ്യപ്പെട്ട ആത്മാവ് പിന്നീട് ഷണ്ടൻ തന്നെ ഫിലിപ്പോസിനെ രഥത്തിലേക്ക് വിളിച്ചു കയറ്റാൻ ഇടയാക്കുന്നുണ്ട്. ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. ചേർന്നു നടക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്ന ആത്മാവ് നമുക്കായി വഴികൾ തുറക്കാൻ മറ്റു പലരോടും ആവശ്യപ്പെട്ടോളൂ. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അന്തസത്ത അത് വ്യക്തമാക്കുന്ന ഒന്നാണ് കൊള്ളാവോ കൊള്ളാവോമായി. ഇത് Bible ഇൽ പലയിടത്തും ഈ പ്രയോഗം കാണാം കേട്ടോ. വ്യത്യസ്തങ്ങളായ അർത്ഥതലങ്ങൾ അതിനൊക്കെയുണ്ട്. ഞാൻ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. ഈ ഒരൊറ്റ വാക്യത്തിൽ, അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആ വളരെ ഫലപ്രദമായ ആ ഒരു ശൈലി, ചേർന്നു നടപ്പിൻ്റെ ശൈലി, കൊള്ളാവോ കൊള്ളാവോമായി ശൈലി നമുക്കും സ്വന്തമാക്കാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.